ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ല എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വൈകുന്നേര വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നാലുമണിയായപ്പോഴേ ഇന്നിപ്പോൾ രണ്ട് പഴം കണ്ടപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂട്ടിന് സെനുമോനും കൂടെ ഉണ്ട് കേട്ടോ. ആ പഴം മുറിച്ചു കൊടുക്കാനുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ആ കൈ കൊണ്ട് വട്ടം കറക്കലും കരച്ചിലും ഒക്കെ ഉണ്ടായത്. എന്തൊക്കെയാ കഴിഞ്ഞ വീഡിയോയിലെ കമൻസിലെ കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടേനി. ഇതുവരെ കുറച്ച് ദിവസമായിട്ട് കമൻസ് ഒന്നും നോക്കാനൊന്നുമില്ല സമയമില്ല ഇനി കേട്ടോ. പക്ഷെ ഇന്നലെ ഞാൻ കമൻസ് നോക്കിയപ്പോൾ കുറേ ആൾക്കാർ കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കണ് കേട്ടോ. അടുക്കി പെറുക്കിച്ച് രസമില്ല, പിന്നെ ആ അടുക്കളയിൽ കെട്ടിയ സ്റ്റാൻഡ് ഭംഗിയില്ല, അങ്ങനെ കുറേ കുറേ കമൻസ് വന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ ഷെഡിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയേ കിടക്കൂല, അങ്ങനെയൊക്കെ കമൻസ് വന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെന്താ വെച്ചാൽ കുറേ കുറച്ച് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടേനി കേട്ടോ. എന്താ എല്ലാം റെഡിയായി വരാൻ കുറച്ച് ദിവസം എടുക്കും, സാരമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കമൻറ്റ് എനിക്ക് നല്ല ഇഷ്ടമായിനി കേട്ടോ. ഞാൻ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനു ഒക്കെ അടുക്കി പെറുക്കി ഒന്നും കൂടി ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഐഡിയ കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. എനിക്കങ്ങനെയാണ് കേട്ടോ, ഒരു ഒറ്റയടിക്ക് തന്നെ ചിലപ്പോൾ ഇതങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഒന്നും കത്തൂല, ബൾബ് കുറച്ച് വൈകിയേ കത്തുള്ളൂ. അപ്പം പിന്നെ കുറച്ച് ദിവസം നമ്മളിങ്ങനെ ഒന്ന് ഉപയോഗിച്ച് തയങ്ങുമ്പോൾ തയങ്ങി വരുമ്പോഴാണ് ഇതവിടെ വെച്ചാൽ കൊള്ളാം, അതിവിടെ വെച്ചാൽ കൊള്ളാം എന്നുള്ള മാറ്റങ്ങളൊക്കെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിന്റെ മുന്നത്തെ വീഡിയോയിലാണ് ഞാൻ പറഞ്ഞും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടേനു ഞാൻ എല്ലാം റെഡിയായി വരാൻ കുറച്ച് സമയം എടുക്കും എന്നൊക്കെ ഉള്ളത്. എന്താ ഈ ഭാഗത്തും കുറച്ച് കുപ്പികളൊക്കെ ഒന്ന് റെഡി ആക്കി വെക്കാനൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ ഇൻഷാ അള്ളാ പഴയ പോലെ ക്ലീനിങ് ഒക്കെ ചെയ്ത് ഇതാക്കും. അതും വന്നിട്ടുണ്ടേനി കേട്ടോ. പഴയ വീട്ടിൽ ക്ലീ നല്ല ക്ലീനിങ്ങിൽ കൊണ്ടുവന്നല്ലേ, പുതിയൊരു വീട് കിട്ടിയപ്പോൾ എന്താ ഈ കാട്ടിച്ചിക്കണെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ വഴിയെ ശരിയാക്കും. പിന്നെ ഷെഡിന്റെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ചിലർക്കൊക്കെ അത് ഇറിറ്റേഷൻ ആവുന്നുണ്ട്, ഇത്രയും നല്ലൊരു വീട് കിട്ടിയിട്ട് പിന്നെ ആ ഷെഡിന്റെ കാര്യമാണല്ലോ പറയുന്നത് എന്നൊക്കെ. പക്ഷേ ഞാൻ എനിക്കെന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ നിന്നപ്പോഴേ നമ്മളിൽ നിന്നൊരു വ്യക്തി ചിലപ്പോൾ എന്താ പറയുക, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ ഇങ്ങനെ പോകൂലേ, എങ്ങോട്ടോ പോകണ പോലെയൊക്കെ, അങ്ങനെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
രണ്ട് ദിവസം ആ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ കണ്ണിന്ന് വെള്ളം വരിക, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പിന്നെ നമ്മുടെ ഷെഡ് ഇങ്ങനെ മറന്നു, മറക്കൂല, പക്ഷേ എന്താ പറയുക, ആ ഒരു സങ്കടം ഇങ്ങനെ ഇങ്ങനെ മാറിക്കിട്ടിട്ടോ. പിന്നെ ഇത് ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇതാക്കി വരുമ്പോൾ അപ്പം ഞാൻ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഇൻഷാ അള്ളാ വൃത്തിയും വെടിപ്പൊക്കെ ആക്കട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, കുറച്ച് സമയം കൂടി തരിക. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് പഴംപൊരി ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ പിന്നെ ഈ ചായക്കുള്ള വെള്ളം വെക്കണേ. ചായപാത്രം പിന്നെ പഴയ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറേ കമൻസ് കണ്ടു, ഗ്യാസ് ഗ്യാസ് അടുപ്പ് പഴയതാണല്ലോ, മറ്റേത് പഴയതാണല്ലോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാം പുതിയതാക്കണം എന്നാണ് ആഗ്രഹം, പക്ഷെ അത് നടക്കൂല. വഴിയെ വഴിയെ നമുക്ക് ഓരോരോ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാം, അതിനുള്ളൂ ഇപ്പോൾ ഗട്സ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു രീതിയിൽ മതിയല്ലോ. കേട് വരാത്തതൊന്നും ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും കളഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. പറ്റ കേടൊന്നും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യമില്ല എന്നുള്ളത് മാത്രമേ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി നല്ലതൊക്കെ ഞാൻ എടുത്തൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ ആക്കണ സമയം കൊണ്ട് കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് മറ്റേ ജീരക മുട്ടായി കഴിക്കണേ കേട്ടോ. അന്ന് നമ്മുടെ പരിപാടിൻ്റെ അന്ന് കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളതൊക്കെയാണ് കേട്ടോ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള മേശ, ഈ ബെഞ്ചൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ബെഞ്ച് ഞാൻ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതുമ്മ കയറി മേശമ്മ ചവിട്ടി കയറി ജനമോൻ ഈ ഇവിടെ കയറുന്നുണ്ട് കേട്ടോ, കൗണ്ടർ ടോപ്പുമ്മ കയറുന്നുണ്ട്. അപ്പം അത് ചിലപ്പോൾ എനിക്ക് പണിയാവും, ചിലപ്പോൾ അവിടെ പൊട്ടണതൊക്കെ പൊട്ടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓന് തല കുത്തി വീഴും. അതിനൊക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഈ ബെഞ്ച് ഞാൻ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടേനി കേട്ടോ, പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ടേനി. സ്റ്റൂളാകുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് ഓൻ കയറൂല. സ്റ്റൂള് ഞാൻ വല്ല ഇതിൻ്റെ മുകളിൽ കയറ്റിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം നിയമോളും ടീമും ഒക്കെ എല്ലാവരും കുത്തിർന്ന് പഴംപൊരിയൊക്കെ ചായയൊക്കെ കുടിക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഒക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടി കഴിഞ്ഞാണ്ട് ജനമോന് പുറത്തിറങ്ങിട്ടോ. നല്ല മഴയേനു. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് തകർത്ത് പെയ്യണ മഴയാണ് കേട്ടോ. ഇതാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്തല്ല, ഞാൻ വോയിസ് ഓവർ എടുക്കുന്ന സമയത്തൊക്കെ നല്ല മഴ പെയ്ത് റെഡ് അലേർട്ടായി. ഇന്ന് മദ്രസ ഒന്നും ഇല്ല കേട്ടോ, ലീവാണ് ഇവിടെയൊക്കെ. അപ്പോൾ അന്നത്തെ ഒരു ദിവസം നല്ലൊരു വെയിലൊക്കെ കിട്ടി. മഴ ഒന്നും ഒഴിഞ്ഞു നിന്നീനി, ഭയങ്കര വെയിലൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ മക്കള് പുറത്ത് കളിക്കണ തിരക്കാണ് കേട്ടോ, ഒലി പിന്നിട്ടൂലി ഇട്ട് കളിക്കണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ജോയിൻ ചെയ്തു. ഞാൻ ഓലെ കൂടി പിന്നെ തിരയാനൊന്നും ഓടൂല, ഞാനൊരു ഭാഗത്തിരുന്ന് ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് പിന്നിട്ടൂലി ഇടുന്ന ആള് ഞാനായി കണ്ടൊക്കെ കുറച്ച് സമയമൊക്കെ ഓലെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്തു കേട്ടോ.
ഒക്കെ എല്ലാരും തിരിഞ്ഞങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കട്ടെ, അപ്പോഴേ ഞാൻ അറിയുള്ളൂ. വണ്ടി ഒന്ന് നിന്നോളി, എല്ലാവരും വണ്ടി ഒന്ന് നിന്നോളി. ഏ ഞാൻ വീഡിയോ എടുക്കാം പ്ലീസ്. പിന്നിട്ടൂലി ആ ഏരിയയിലൊക്കെയാണ്. ഏ സോനുവിനൊരു പോയിന്റ്.
അവിടെ പോ. സോനുവിന് ചൂട്, സോനുവിന് രണ്ട് ഇഞ്ച് ഒക്കെ സോനുവിന്.
ഈ സോനുക്കുട്ടിനെ നിങ്ങൾ എടുക്കുമോ?
ഇവിടെ നിർത്തിക്കളാ. പിന്നിട്ടൂരി. തണുപ്പ് തണുപ്പ്, ചൂട്, അഫിമോക്ക് ചൂട് ചൂട് പറഞ്ഞാൽ അവിടെ തന്നെ ഇങ്ങനെ മാന്തല്ല, കുറച്ചാണ് പോയിക്കോളാണ്. ആ ചൂട് കൂടി വരുന്നുണ്ട്, ചൂട് കൂടി വരുന്നുണ്ട്. സാറ്റേ സാറ്റേ, ഓൻ സാറ്റ് കളിച്ചാണ്. മേ മേ വീയും വീയും വീയും.
അങ്ങനെ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ എല്ലാത്തിനും മേലേക്ക് അകത്ത് കയറ്റിയിരിക്കുന്നു കേട്ടോ. സ്വിച്ച് അല്ലാതെ ഇട്ട് നോക്കണ എന്താ വെച്ചാലേ ഇപ്പോഴും ശരിക്കും ഞാൻ പഠിച്ചിട്ടില്ല ഏത് സ്വിച്ച് എവിടുത്തെ ലൈറ്റിൻ്റെയാണ് എന്നുള്ളത്. ഒക്കെ ഒന്ന് പഠിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. പുറത്തിങ്ങനെ കുറേ ലൈറ്റുകളൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ക്ലിക്ക് ആയിട്ടില്ല ഇതുവരെ. പിന്നെ ഇപ്പോൾ ഒക്കെ നമ്മൾ ചെയ്തിങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുക. പിന്നെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട് ഇനി ഷെഡിൽ നിറയെ എൽ ഇ ഡി ലൈറ്റുള്ള പോലെ അകത്തും നിറയെ എൽ ഇ ഡി ലൈറ്റൊക്കെ വെക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. മക്കളൊക്കെ ഇതാ മേലൊക്കെ കഴുകി ഞാൻ അകത്ത് കയറ്റിയിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും നിയമോള് പിന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, വൈകുന്നേരത്താണ് കുളി. അപ്പോൾ ഓളെ കുളിപ്പിച്ച് കയറ്റി സിനിമോന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി. ബാക്കി വെച്ച ജീരകമുട്ടായി ഉണ്ടായിന് കേട്ടോ ആ ഒരു സമയത്ത്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുവിധം നല്ലതൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. നമ്മളാ ഗ്യാസ് വെച്ചീന മേശ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒരു രണ്ട് വലിപ്പമൊക്കെ അല്ലേ ആ മേശയാണ് കേട്ടോ അത്. അത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിരിക്കണ കേട്ടോ, കഴുകി നന്നാക്കി അകത്ത് കൊണ്ടുവന്നിട്ടിരിക്കണം. ഇനി ഇതിന്മേൽ ചെറിയൊരു മേക്ക് ഓവറൊക്കെ നടത്തണം. അതിനും സമയം സാഹചര്യം സന്ദർഭമൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് നടത്തണം കേട്ടോ. എനിക്കുണ്ടല്ലോ എന്ത് ഇത് കണ്ടാലും ചില ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്നൊരു ഐഡിയ കിട്ടിയാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ചിലതിന് ഞാനിങ്ങനെ കുറേ സമയമെടുത്ത് എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് കുറച്ചൊക്കെ മടിയൊക്കെ കാട്ടി അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും. എന്തായാലും ഞാൻ ചെയ്യാതിരിക്കൂല. അപ്പൊ ഞാൻ ചെയ്യുമ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഒക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ ഞാൻ.
നെറ്റില്ല.
എന്തിനാ മറ്റേ പാട്ടിട്ടാ മതി. ആ ആ മറ്റേ സോങ്.
ഏത്?
ഇതൊന്ന് നോളത്തരം കളിച്ചില്ലേ, അതിങ്ങനെ.
അപ്പം ഞാൻ ഓരോരുത്തരെ കമൻസും ഞാൻ എന്താ പറയുക, നല്ലതൊക്കെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ ഇല്ലാതെ വഴിയെ വഴിയെ ഓരോ മാറ്റങ്ങൾ വരുത്താം. അപ്പം നല്ലത് ആര് പറഞ്ഞാലും നമ്മൾ കേൾക്കണം എന്നാണല്ലോ. അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാതെ പറയണത് അതിന് വല്ലാണ്ടങ്ങനെ പ്രതികരിക്കാനും നിൽക്കൂല. ഞാനിങ്ങനെ മൂളി കേൾക്കും. ഇനിയിപ്പോൾ ഒരാൾ പറയുകയാണെങ്കിലും അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ എന്നൊന്നും ഞാൻ പറയില്ല. ഇഷ്ടമല്ലെങ്കിലും അത് വല്ല മൂളി കേട്ട് അങ്ങോട്ട് തള്ളിക്കളയും, അത്ര തന്നെ. അപ്പം നല്ല നല്ല കമൻസൊക്കെ ഇട്ടതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ സ്വീകരിക്കും. നമ്മുടെ പാത്രം വെക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചിട്ടാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതെന്തായാലും അവിടെ ബോറാണെന്ന് എനിക്കും തോന്നിയിരിക്കണത്. അവിടെ എന്തായാലും കെട്ടഴിച്ച് മാറ്റണം. പിന്നെ ജനലിന് അളവ് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഓല് വന്നത് വെക്കുമ്പോൾ എങ്ങനെയായാലും അത് അവിടെ നയിക്കേണ്ടി വരും. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താൻ പറ്റുമോ നോക്കാം. പിന്നെ സ്ക്രൂ ടൈലുമ്മ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതെനിക്കെന്തോ ഒരു ഇതുപോലെ തോന്നിട്ടോ. നമ്മൾ ഈ പിന്നീട് കബോർഡൊക്കെ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ പാത്രമൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാമെന്നൊക്കെ ഒരു ഇതിലാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ കബോർഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള വകുപ്പില്ല. അത് ചെയ്യുമ്പോൾ നമുക്ക് പാത്രം വെക്കാനും എന്തെങ്കിലുമൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ തൽക്കാലികം ഇങ്ങനെയൊക്കെ പോണത്. ഇതൊന്നും ഇപ്പോൾ വലിയ ഉറപ്പില്ലാത്ത കാര്യമാണ് കേട്ടോ. എന്ന് ചെയ്യും, എത്ര കഴിഞ്ഞിട്ട് ചെയ്യുന്നൊന്നും അറിയില്ല. ഓരോന്നും നമുക്ക് വഴിയെ വഴിയെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകണ തിരക്കിലാണ് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ ഉയരം കുറച്ച് കൂടിപ്പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല കേട്ടോ, നമ്മൾ ഇനി അടിയൊക്കെ ഇട്ട് വരുമ്പോഴേ ഇതൊരു കറക്റ്റ് പാകമാവും. പിന്നെ എത്രയെങ്കിലും വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ കൗണ്ടർ ടോപ്പ് കുറേ താഴത്തായാലേ നമ്മളിങ്ങനെ കുനിഞ്ഞിട്ടാണല്ലോ എല്ലാ പണിയും ചെയ്യുക. ദിവസം കിച്ചണിൽ എത്ര സമയം നമ്മളങ്ങനെ കുനിഞ്ഞുങ്ങാണ്ടിരിക്കും. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക, ഉരവേദന, പുറം വേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ ഇത്രയെങ്കിലും വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വരാം. അപ്പോൾ കുഞ്ഞു വീട്ടിൽ എന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതേ ഈ ഒരു പുതിയ വീട്ടിലും വീഡിയോസിനും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ബൈ.